പ്രിയമുള്ളവരെ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിവസങ്ങളിലാണല്ലോ നാം. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം വിശുദ്ധ അൽഫോൻസാമ്മയുടെ വചന ജീവിതം ഒരു വെല്ലുവിളി എന്നുള്ളതാണ്. ഒരു നിയമജ്ഞൻ ഈശോ പരീക്ഷിക്കാനായി ഈശോയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ടല്ലോ, നിയമത്തിലെ പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്? അതിനുശേഷം ഉത്തരം കിട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൈബിളിൻ്റെ മുഴുവൻ അടിസ്ഥാനമായ ലക്ഷ്യം അത് തന്നെയാണ്. അതിൻ്റെ സന്ദേശം അതാണ്. എല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത് അതിനുവേണ്ടിയാണ്. ദൈവത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ സ്നേഹിക്കുക, തന്നെ പോലെ അയൽക്കാരനെയും സ്നേഹിക്കുക. അതുകൊണ്ടാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതുന്നത്, ഇവ തന്നെയും എഴുതപ്പെട്ടത് നസ്രായനായ ഈശോ ദൈവമായ കർത്താവാണെന്ന് വായിക്കുന്നവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ സുവിശേഷത്തിൻ്റെ അവസാനത്തിൽ അതിൻ്റെ ഏറ്റവും വലിയ മാതൃകയായി തോമാസ് ശ്ലീഹായെ അവതരിപ്പിച്ച് ഉദ്ധിതനായ ഈശോയെ കാണുമ്പോൾ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള തോമാസ് ശ്ലീഹായുടെ വചനപ്രഘോഷണത്തെ മാതൃകയായി നിർത്തിക്കൊണ്ട് സുവിശേഷം അവസാനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ, ഈശോയെ പൂർണ്ണമായി സ്നേഹിക്കുക, ആ സന്ദേശം അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ നടപ്പാക്കിയ ആളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. കാളാശ്ശേരി പിതാവ് ഒരിക്കൽ വേദനയുടെയും സഹനത്തിൻ്റെയും മധ്യേ ആകെ വിഷമിക്കുന്ന അൽഫോൻസാമ്മയോട് ചോദിച്ചു, എന്താണ് കുഞ്ഞെ നീ ചെയ്യുന്നത്? നീ സഹനത്തിൻ്റെ സമയത്ത് എന്താണ് ചെയ്യുന്നത്? അപ്പോൾ അൽഫോൻസാമ്മ പറഞ്ഞത്രേ, ഞാൻ എൻ്റെ ഈശോയെ സ്നേഹിക്കുകയാണ്. സുവിശേഷത്തിൻ്റെ ആനുകാലികമായ വ്യാഖ്യാനം നൽകുകയായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മ. ഒരിക്കൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെറുപ്പകാലഘട്ടത്തിൽ ആദ്യ കുർബാന സ്വീകരണത്തിന് ശേഷം സ്കൂളിൽ ചെല്ലുന്ന സമയത്ത് കൂട്ടുകാരികളോട് അൽഫോൻസാമ്മ ചോദിക്കുകയാണ്, ഞാൻ ഇത്ര സന്തോഷവതിയായിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അവർ ചോദിച്ചത് എന്താണ്? അപ്പോൾ അൽഫോൻസാമ്മ പറയാണ്, കാരണം എൻ്റെ ഹൃദയത്തിൽ ഈശോ വന്നു കഴിഞ്ഞു, എൻ്റെ ഹൃദയത്തിൽ ഈശോയുണ്ട്. അപ്പോൾ ഈശോയോട് വേർപിരിയാനാവാത്ത രീതിയിൽ അദമ്യമായ സ്നേഹം പുലർത്തിയ വിശുദ്ധിയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. വചനത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണോ, തിരുലിഖിതത്തിൻ്റെ ലക്ഷ്യം എന്താണോ, അത് ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുക എന്നുള്ള ലക്ഷ്യം, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ വിശുദ്ധിയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നു, സുവിശേഷം, പുതിയ നിയമം, നല്ല വിശേഷം. എന്താണ് ലോകം കേട്ട നല്ല വിശേഷം? നല്ല വിശേഷം ഇതാണ്: ദുഃഖിതരും ദരിദ്രരും പീഡിതരുമായിട്ടുള്ള മനുഷ്യരോട് ഈശോ പറഞ്ഞു, ദൈവം തമ്പുരാൻ പറഞ്ഞു, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദുഃഖങ്ങളിൽ നിരാശപ്പെടരുത്, സഹനങ്ങളിൽ നിരാശപ്പെടരുത്. അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം കാണുക. അതായിരുന്നല്ലോ സുവിശേഷം. അന്നുവരെ രോഗം ശാപം, ദാരിദ്ര്യം ശാപം എന്നൊക്കെ കരുതപ്പെട്ടിരുന്നു. അവിടെയാണ് പുതിയ നിയമത്തിൻ്റെ സവിശേഷമായിട്ടുള്ള സന്ദേശം എന്ന് പറയുന്നത്. ദുഃഖത്തിലും സഹനങ്ങളിലുമൊക്കെ ദൈവമുണ്ട്. അത് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നെബൂഖദ്നേസർ രാജാവ് ദാനിയേലിനെയും കൂട്ടരെയൊക്കെ തീയിലിടുമ്പോൾ ഈ അഗ്നിജ്വാലകളുടെ നടുവിൽ ദൈവത്തെ കാണുകയാണ്. അതാണ് വേദനകളിലും സഹനങ്ങളിലും ദൈവമുണ്ട് എന്ന വിശ്വാസം. അത് അങ്ങേയറ്റം ജീവിതത്തിൽ അനുഭവവേദ്യമാക്കി ലോകത്തിന് സന്ദേശമായി നൽകിയ വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കാലത്തിൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നത്. നമ്മുടെ കാലത്ത് സഹനങ്ങളുടെയും വേദനകളുടെയും നടുവിൽ മനുഷ്യൻ പരാജിതനായി പോവുകയാണ്. അവയെ നേരിടാൻ പറ്റുന്നില്ലാത്തതിന് കാരണം അവയുടെ നടുവിൽ ദൈവമുണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തതാണ്. അപ്പോൾ ഈ ആധുനിക കാലത്തിന് വളരുന്ന യുവതലമുറയ്ക്ക് ഉള്ള ഏറ്റവും വലിയ മാതൃകയായ വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. സഹനങ്ങളിൽ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ലഭ്യമായാൽ നമ്മുടെ ജീവിതം മനോഹരമായിട്ട് മാറും. അപ്പോൾ ആ ഒരു സന്ദേശമാണ് അൽഫോൻസാമ്മ നൽകുന്നത്. അതാണ് ഈ കാലത്തിന് അൽഫോൻസാമ്മ നൽകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ സുവിശേഷം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിച്ചതുകൊണ്ടാണല്ലോ അൽഫോൻസാമ്മയുടെ മരണസമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഈ ശവമടക്കിൻ്റെ തൊട്ടു മുമ്പ് ആ റോമുളുസ് അച്ഛൻ്റെ പ്രസിദ്ധമായ പ്രസംഗമുള്ളത്. എൻ്റെ ഹൃദയത്തിൻ്റെ അത്യഗാധമായ വിശ്വാസം ഞാൻ പറയുന്നു, ഇവിടെ ഇന്ന് ഈ മരിച്ചടക്കിൽ കുറച്ചു പേർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഭാരതമെന്നല്ല ലോകം വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മഹനീയായ വ്യക്തികളിൽ ഒരാളുടെ മരിച്ചടക്കിലാണ് നിങ്ങൾ സംബന്ധിക്കുന്നത്. ഈ ഖബറിടത്തിങ്കൽ മെത്രാന്മാരും കർദിനാളന്മാരും വന്ന് മുട്ടുകുത്തുന്ന ഒരു സമയമുണ്ടാകും. സുവിശേഷം, വിശുദ്ധ വചനം അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ ജീവിച്ച വിശുദ്ധയുടെ ആ പുണ്യ ജീവിതം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അന്ന് ആത്മാവിനാൽ പ്രേരിതനായ റോമുളുസ് അച്ഛൻ അങ്ങനെ പ്രസംഗിച്ചത്.
ഗോതമ്പു മണികൾ നിലത്തു വീണഴിഞ്ഞ പോൽ സക്രാരിയാമുള്ളം ഈശോയ്ക്കു നൽകി. എൻ ജീവസഹനങ്ങൾ ധൂപമായി അർപ്പിക്കാൻ ദൂതുമായി എൻ ചാരെ അണഞ്ഞിടേണേ.
ദൂതുമായൻ ചാരയണഞ്ഞിടേണേ. അൽഫോൻസാമ്മ, ഇന്നൽഫോൻസാമ്മേ, അൽഫോൻസാമ്മ, ഇന്നൽഫോൻസാമ്മേ.